എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയൻ പാലായുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. യൂണിയൻ ചെയർമാൻ ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൺവീനർ എം.ആർ. ഉല്ലാസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഓണാഘോഷത്തിന്റെ സമ്മേളനത്തിൽ വനിതാ സംഘം ചെയർപേഴ്സൺ മിനർവ മോഹൻ സ്വാഗതം ആശംസിച്ചു. യൂണിയൻ ചെയർമാൻ ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൺവീനർ എം.ആർ. ഉല്ലാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മീനച്ചിൽ യൂണിയനിലെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഓണപരിപാടികൾ, ഓണാഘോഷം നടക്കുകയാണ്. സമ്പൽ സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ തിരുവോണ ആശംസകൾ എല്ലാവർക്കും, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ ഓണാശംസകൾ നേർന്നു.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും എല്ലാം ഒരു സുവർണ കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഉത്സവങ്ങൾ ആഘോഷിക്കുന്നത്. ആ ആഘോഷം നമ്മൾ എത്രയും, നമുക്കറിയാം, ഇവിടെ വിവിധ കലാമത്സരങ്ങളുണ്ട്. അതുപോലെ തന്നെ പല പരിപാടികളും നടത്തി എല്ലാവരും വളരെ പിന്നെ ഉന്മേഷമായിട്ട് വന്നിരിക്കുന്ന ഒരു അവസരമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഇതുപോലെ ഈ എസ്എൻഡിപിയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആളാണ് ഞാൻ. കാരണം
യൂണിയൻ വൈസ് ചെയർമാൻ സജീവ് വയല, ജോയിന്റ് സെക്രട്ടറി ഷാജി തലനാട്, അഡ്മിനിസ്ട്രേറ്റീവ് അംഗങ്ങളായ സി.ടി. രാജൻ, സാബു പിഴക്, സുധീഷ് ചെമ്മൻകുളം, സിപിഎം ഏരിയ കമ്മിറ്റി സെക്രട്ടറി സജേഷ് ശശി, വനിതാ സംഘം പ്രസിഡന്റ് മിനർവ മോഹൻ, വൈസ് ചെയർമാൻ രാജി ജിജി രാജ്, സെക്രട്ടറി സംഗീത അരുൺ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗത്തിൽ അരുൺ കുളമ്പള്ളി കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് ഓണത്തിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു. മിഠായി പെറുക്ക്, ബോൾ പാസിംഗ്, നാരങ്ങാ സ്പൂൺ, ഉറിയടി എന്നീ പരിപാടികളിൽ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ പങ്കെടുത്തു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു. ഐഫോർയു ന്യൂസ്, പാലാ.